ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് ബേബി മെറ്റലിൻ്റെ സമ്പർക്കമുള്ള സ്ഥലത്ത് നിങ്ങൾ ഒരു തക്കാളി ചെടി നട്, പൂർണ്ണ വിജയമായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇതിൻ്റെ മുമ്പ് ഇത് ഈ തക്കാളി ചെടിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് തക്കാളി അങ്ങനെ ഉണ്ടായില്ല. അതായത് ഇപ്പോൾ തക്കാളിയൊക്കെ കുറച്ച് ഉണ്ടായിട്ടുണ്ട് ഏറെക്കുറെ. ഇതിൽ നിന്ന് ഒരു അഞ്ച് എട്ട് തക്കാളി നമ്മൾ പറിച്ച്, ഞാനിത് കറിക്കല്ല ഉപയോഗിക്കുന്നത്. ഞാനിതിങ്ങനെ തന്നെ ഒരു വളവും അങ്ങനത്തെ വളവും ഇതൊന്നും ഇല്ലാത്തൊരു സംഭവമല്ല. നമ്മളിത് സലാഡ് ഇങ്ങനെ തന്നെ ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ ഇനിയും ഇങ്ങനെ പുതിയ പൂവ് ഇങ്ങനെ ഇടുന്നുണ്ട്. ഏ തക്കാളി ഇങ്ങനെ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വളങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഒരു ഓട്ടോമാറ്റിക് പൊടിച്ച് വന്നത് ഞാൻ പറഞ്ഞല്ലോ ആ വീഡിയോയിൽ. നമ്മൾ നനച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്ത് തന്നെയായാലും എന്തോ ഒരു സംതിങ് ഈ ബേബി മെറ്റലും ഈ തക്കാളി ചെടിക്കും എന്തോ ഒരു ലിങ്ക് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇതിങ്ങനെ പടർന്ന് പടർന്ന് ഇങ്ങനെ പോവാണ്. നമ്മൾ ഇത് വെള്ളരിക്കയെല്ലാം പടലെല്ലാം പോകും പോലെ ഇങ്ങനെ പോകുന്നുണ്ട്. കണ്ടോ, പുതിയ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് കായ്കളുണ്ട് ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. കാരണം ഒരു വളവും കാര്യമൊന്നും ഇടാത്ത നല്ല നാച്ചുറൽ ഫ്രഷ് ടൊമാറ്റോ നല്ല കിട്ടുന്നത്. ഏതായാലും ഇതിപ്പോൾ ഉണ്ടായ ഒരു ഭാഗ്യം. തക്കാളിക്ക് നൂറ് നൂറ്റി നാൽപ്പത് റുപ്യയുള്ള ടൈമിനായി ഇങ്ങനെ ഉണ്ടായെങ്കിൽ ഉറക്കം കഴിഞ്ഞിട്ട് കാവലായിട്ട് ഇരിക്കേണ്ടി വരികയാണ്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, നിങ്ങൾ കമൻറ്റുകളെല്ലാം അറിയിക്കുക. Thank you.